കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എൻ്റെ പേര് കെ ജി പീറ്റർ. ഞാൻ കുറവിലങ്ങാട് മാർത്തമറിയം ഇടവകയിൽ നിന്ന് വരുന്നു. സംഗീത ലോകത്താണ് എൻ്റെ ജീവിതം. സംഗീത ലോകത്ത് എനിക്ക് കിട്ടിയത് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിരുന്നു. അതായത് പാട്ടുകൾക്ക് സംഗീതം പകരുന്ന ഒരു ജോലിയായിരുന്നു എനിക്ക് തന്നത്. ഇരുപത് വർഷമായിട്ട് ഞാൻ ക്രിസ്തീയ ഗാനങ്ങൾക്ക് സംഗീതം പകർന്നു. ആരാധനക്കേറ്റം യോഗ്യനായവനേ, അനശ്വരനായ തമ്പുരാനേ, അങ്ങേ സന്നിധിയിൽ അർപ്പിക്കും നീ കാഴ്ചകൾ അവിരാമം ഞങ്ങൾ പാടാം. ആരാധന ആരാധന നാഥ ആരാധന. ഇങ്ങനെ അഞ്ഞൂറിൽ പരം ക്രിസ്തീയ ഗാനങ്ങൾക്ക് ഞാൻ സംഗീതം പകർന്നിട്ടുണ്ട്. ഒത്തിരി പ്രാർത്ഥന എനിക്കുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അതിൻ്റെ കുറേ കഴിഞ്ഞപ്പോൾ അതെല്ലാം എങ്ങനെയോ എന്നിൽ നിന്ന് നഷ്ടം വന്നു. യേശുദാസൊക്കെ നാൽപ്പതോളം പാട്ടുകൾ പാടിയപ്പോൾ എന്നിലുള്ള എന്തോ എവിടുന്നൊക്കെ വന്ന് എനിക്ക് എൻ്റെ കഴിവുകളൊക്കെ, കഴിവുകളുണ്ട് എങ്കിൽ പോലും അത് ഒരു അഹംഭാവം പോലെ എനിക്ക് വന്നു. നാൽപ്പത് പാട്ട് യേശുദാസ് പാടിയപ്പോൾ ആർക്കാ അഹംഭാവം ഉണ്ടാകാത്തത്, അങ്ങനെയൊക്കെ പറഞ്ഞ് വലിയ ആളായി ഇങ്ങനെ നടക്കുകയായിരുന്നു. കർത്താവ് ഒരിക്കൽ എൻ്റെ എല്ലാ അവസ്ഥകളും എൻ്റെ ഇന്നും നമുക്ക് ഒരു സ്വന്തമായിട്ട് ഭവനമില്ല. ആദ്യം ഒരു ഭവനം ഉണ്ടായിരുന്നു, അതെല്ലാം നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ കടബാധ്യതകളും ഒത്തിരി പ്രശ്നങ്ങളിൽ വലിയ ഭൂകമ്പങ്ങളുണ്ടായ അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് എൻ്റെ കൂടെ എൻ്റെ ജീവിത പങ്കാളിയാണ് ഉള്ളത്. എൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എല്ലാം സഹിച്ച് എൻ്റെ കൂടെ ഇപ്പോഴും എൻ്റെ കൂടെയുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ ഈ ധ്യാനകേന്ദ്രത്തിലൂടെയാണ് എനിക്ക് കൃപാസനം എന്ന ധ്യാനകേന്ദ്രത്തെക്കുറിച്ച് എനിക്കറിയാൻ സാധിച്ചത്. അങ്ങനെ അങ്ങനെ ഞാൻ ഈ ധ്യാനകേന്ദ്രത്തെ ഇവിടെ വരാനിടയായി. ഇപ്പോൾ നാല് മാസമായി ഇവിടെ വന്ന് ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഉടമ്പടി കരാർ വെച്ചു. കുറച്ച് മദ്യപാനമുണ്ടായിരുന്നു. പല സ്ഥലത്തും പിന്നെ ഇങ്ങനെ ഓരോ റെക്കോർഡിങ്ങിനൊക്കെ പോകുമ്പോഴും പലരും രഹസ്യമായിട്ടൊക്കെ ഇങ്ങനെ കഴിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു. അങ്ങനെ പല സ്ഥലങ്ങളിലും ഞങ്ങൾ പോയി പ്രാർത്ഥിച്ചിട്ട് അത് മാറുന്നില്ല. അവസാനം എനിക്ക് കൃപാസനത്തിൽ പരിശുദ്ധ അമ്മയുടെ അടുത്ത് വന്ന് ഞാനെൻ്റെ ആ ദുഷ് ആ ഒരു സ്വഭാവം, മദ്യപാനം എന്നുള്ള സ്വഭാവം ഈ മണ്ണിൽ കാലുകുത്തിയ ആ നിമിഷം എന്നിൽ നിന്ന് പരിശുദ്ധ അമ്മ എടുത്തു മാറ്റി. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇനി ഞാൻ ഒരിക്കലും മരിക്കുന്ന സമയം വരെ ആ ഒരു കാര്യത്തിലേക്ക് കടക്കുകയില്ല. ഇപ്പോൾ എനിക്ക് ധാരാളം വർക്കുകൾ വന്ന് കിട്ടി. ദൈവത്തെ സ്തുതി പറയുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുന്നു. കൃപാസനത്തിലെ എല്ലാവരെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. എനിക്ക് വലിയൊരു അനുഭവമാണ് ഇവിടെ നിന്ന് കിട്ടിയത്.